കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ തൊഴിൽ സംരക്ഷണ റാലിയും അവകാശ പത്രിക സമർപ്പണവും malappuram കളക്ട്രേറ്റ് പരിസരത്ത് നടന്നു. ആക്രി വ്യാപാരികളും തൊഴിലാളികളും തൊഴിൽ സംരക്ഷണ റാലിയിൽ അണിനിരന്നു. 20ഓളം അവകാശ പത്രിക ജില്ലാ കളക്ടർക്ക് നൽകി. സംസ്ഥാന വ്യാപകമായി ആക്രി വ്യാപാര മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധികളുടെ അടിസ്ഥാനത്തിലാണ് തൊഴിലാളികൾ തെരുവിലേക്കിറങ്ങിയത്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ നടക്കുന്ന ഒക്ടോബർ 8-ന് തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ച് നടക്കും. അവകാശ സംരക്ഷണ റാലി KSMA state president Muhammad Asif ഉദ്ഘാടനം ചെയ്തു. വിഷയാവതരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA Sharif, സംസ്ഥാന ട്രഷറർ മെഹബൂബ് MC ബാവ, അർഫാത്ത് മുത്തുക്ക പട്ടാമ്പി, ഫൈസൽ VP, Siddique MC എന്നിവർ പങ്കെടുത്തു.
ഈ ആവേശവും ഇത് തിരുവനന്തപുരത്തും കാണണം. ഏകദേശം ഒരു 90% ആൾക്കാരെ വന്നിട്ടുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എന്ത് പറഞ്ഞാലും 100% ആളുകളെയും കൊണ്ട് നിങ്ങൾ തിരുവനന്തപുരത്ത് വരണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്.
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.